ഈ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ ഉപയോഗിക്കുന്നവരെ ഇത് നിർബന്ധമായി അറിയണം കേട്ടോ. ഇന്റർനെറ്റ് ഇല്ലാതെ UPI payment ചെയ്യാൻ നിങ്ങൾ പഠിച്ചോ? ആ ഓപ്ഷനൊക്കെ വന്നിട്ട് കുറേ നാളായില്ലേ? എപ്പോഴെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇന്റർനെറ്റിന്റെ സഹായമില്ലാതെയാണ് UPI payment ഇവിടെ ചെയ്യുന്നത്. എന്ന് വെച്ചാലേ, ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ ഫോണിൽ നെറ്റ് തീർന്നു പോവുകയോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന UPI ആപ്പിന് എന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ പേയ്മെന്റ് നടത്തുമ്പോൾ സംതിങ് റോങ് കാണിക്കുകയോ ചെയ്താൽ എങ്ങനെ പേയ്മെന്റ് ചെയ്യുമെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട. ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട് കേട്ടോ. ഇന്റർനെറ്റ് ഇല്ലാതെ UPI payment ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടേ. പക്ഷെ അതിനകത്ത് കുറേ ആളുകൾ ഇത് വെറുതെയാണ്, ഇങ്ങനെയൊന്നും പറ്റില്ല എന്നൊക്കെ കമന്റ് ഇട്ടത് കണ്ടു. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ സംഭവം സക്സസ് ആയിട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ പറയുന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം ബാങ്കിൽ ബാലൻസ് എത്രയുണ്ടെന്ന് നോക്കാം. 65 രൂപയുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമ്മുടെ ഫോണിലെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് *99# എന്ന കോഡ് ഡയൽ ചെയ്യുക. ഇതാണ് നമ്മുടെ ഈ ഓപ്ഷൻ എനേബിൾ ചെയ്യേണ്ട കോഡ്. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ചാട്ടോ. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, മറുപടിയായി വരുന്ന ഈ ഫ്ലാഷ് മെസ്സേജുകൾ കുറച്ച് ലേറ്റായാണ് വരിക. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് വെറുതെയാണെന്ന്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. ദാ ഇപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, welcome to *99#. Okay press ചെയ്യുക. അപ്പോൾ വേറെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്.
നമ്മൾ ഡയൽ ചെയ്ത ഫോൺ നമ്പറിൽ രജിസ്റ്റർ ആയ ബാങ്ക് സർവീസാണ് നമുക്ക് ലഭിക്കുക. അതിൽ എന്ത് സർവീസ് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. സെൻഡ് മണി എന്ന ഓപ്ഷൻ സെൻഡ് ചെയ്യുക.
അപ്പോൾ വേറെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതിൽ ക്യാഷ് അയക്കേണ്ടത് ഏതിലേക്കാണെന്നുള്ള ഓപ്ഷന്റെ കോഡ് അയക്കാൻ പറയുന്നുണ്ട്. നമുക്ക് UPI ID select ചെയ്യാം. 3 എന്റർ ചെയ്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ UPI ID ചേർക്കാനുള്ള ഓപ്ഷൻ വരും. അയക്കേണ്ട ആളുടെ UPI ID ചേർത്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ ആ UPI IDയുടെ പേര് അവിടെ വരും. നമ്മൾ ശരിയായ UPI ID ചേർത്താൽ മാത്രമേ അങ്ങനെ വരികയുള്ളൂ. താഴെ എത്ര എമൗണ്ട് ആണ് അയക്കുന്നത് അത് ചേർക്കുക. ഈ ഒരു സർവീസിലൂടെ 5000 രൂപ വരെ മാത്രമേ നമുക്ക് അയക്കാൻ പറ്റുകയുള്ളൂ. നമുക്ക് ടെസ്റ്റിനായി ഒരു 10 രൂപ ചേർക്കാം. എന്നിട്ട് സെൻഡ് ചെയ്യാം. അപ്പോൾ റിമാർക്ക് എന്റർ ചെയ്യാനുള്ള മെസ്സേജ് വരും. റിമാർക്ക് ചേർത്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ UPI IDയുടെ പിൻ ചേർക്കാനുള്ള മെസ്സേജ് വരും. പിൻ ചേർത്ത് സെൻഡ് ചെയ്യുക. അതിനുശേഷം കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ ഒരു മെസ്സേജ് നമുക്ക് വരും, പേയ്മെന്റ് സക്സസ് ആയി എന്ന്. കൂടെ റെഫറൻസ് നമ്പർ ഒക്കെ കാണുന്നുണ്ട്. അതിനകത്ത് വീണ്ടും ഓപ്ഷൻ ഉണ്ട്, നമ്മൾ അയച്ച ആളുടെ കോണ്ടാക്ട് സേവ് ചെയ്യണോ എന്ന്. വേണമെങ്കിൽ നമുക്ക് സേവ് ചെയ്യാം. 1 എന്റർ ചെയ്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബെനിഫിഷ്യറിയായി ആ കോണ്ടാക്ട് സേവ് ആക്കിയെന്ന് പറയുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ബാലൻസ് നോക്കിയാലോ? കറക്റ്റ് ആണ്. നേരത്തെ 65 രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ 55 രൂപയായി കേട്ടോ. അപ്പോൾ സംഭവം സക്സസ് ആയിട്ടുണ്ട്. ഇതൊരു അത്യാവശ്യ ഘട്ടത്തിൽ ചെയ്യാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു സർവീസാണേ. എന്തായാലും ഈ ഒരു ഓപ്ഷനും കൂടെ നമ്മൾ പഠിച്ചിരിക്കുക. നമ്മുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്തോട്ടോ.